പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്വത്തുക്കൾക്ക് വേണ്ടി ഒടുവിൽ ആ ചതി ചെയ്യുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ വീട്ടുകാർ. ഗോമതിയെ ഇല്ലാതാക്കുക, അതല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെയില്ല എന്ന് മനസ്സിലാക്കുന്ന അവർ ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ ബാലൻ അറിയാൻ ഇടയാകുന്നത്. ഗോമതിയോട് ദേഷ്യമുണ്ട് എങ്കിലും ബാലന് ഗോമതിക്ക് ഒരു അപകടം വരുന്നത് കയ്യും കെട്ടി നോക്കി നിന്നുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗോമതിയെ രക്ഷിക്കുന്നതിനായി ബാലൻ കുതിച്ചെത്തുകയാണ്. എന്നാൽ ഈ കാഴ്ച കണ്ട് ഗോമതിയാകെ ഞെട്ടിപ്പോകുന്നു. ഗോമതിയുടെ സഹോദരന്മാർക്കും ഇതൊരു തിരിച്ചടി ആയതിനെ തുടർന്ന് ഗോമതിയെ രക്ഷിക്കുന്ന ബാലൻ എൻ്റെ ഭാര്യയോട് നിങ്ങൾക്കെങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് ചോദിക്കുകയും നിങ്ങളെ ഇതിനൊരു പാഠം പഠിപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ട് അവർ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.